നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. SHAFI PARAMBIL MP Rahul വിഷയത്തിൽ പ്രതികരിക്കുന്ന പ്രതികരണങ്ങളും പറയുന്ന നിലപാടുകളുമൊക്കെ ഏവരും എപ്പോഴും ആകാംക്ഷയോടെ ഉറ്റുനോക്കാറുണ്ട്. കഴിഞ്ഞ ദിവസവും SHAFI PARAMBIL ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിരുന്നു. പീഡന കേസ് പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പുറത്താക്കിയ തീരുമാനം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് SHAFI PARAMBIL പ്രതികരിച്ചത്. തിരിച്ചെടുക്കുമോ എന്ന ഒരു ചോദ്യം Shafi Parambilിന് നേർക്ക് വന്നു. അതിന് നൽകിയ ഉത്തരം തിരിച്ചെടുക്കുമോ എന്നത് KPCC അധ്യക്ഷനാണ് തീരുമാനിക്കേണ്ടത് എന്നാണ്. ബലാത്സംഗ കേസിൽ അറസ്റ്റ് തടഞ്ഞതിന് പിന്നാലെയായിരുന്നു Shafi Parambilിന്റെ പ്രതികരണം. രാഹുലിന്റെ കാര്യത്തിൽ പാർട്ടി നിർണായകമായ തീരുമാനമെടുത്തിട്ടുണ്ട്, ബാക്കിയെല്ലാം നിയമപരമായ കാര്യങ്ങളാണ് എന്ന നിലപാടിലാണ് SHAFI PARAMBIL നിലവിലായിരിക്കുന്നത്. പാർട്ടി ചെയ്യാനാകുന്നത് ചെയ്തുവെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ് SHAFI PARAMBIL. Party നടപടി ആലോചനകൾക്കൊടുവിലെടുത്തതാണ്, ആ തീരുമാനം ഇപ്പോഴും നിലനിൽക്കുകയാണ്. തിരിച്ചെടുക്കുമോ എന്നത് KPCC അധ്യക്ഷനാണ് തീരുമാനിക്കേണ്ടതെന്നും SHAFI PARAMBIL വ്യക്തമാക്കി. അയ്യന്റെ സ്വർണം കട്ടവർ ജയിലിൽ കിടക്കുമ്പോൾ CPM എന്ത് ന്യായീകരണമാണ് പറയുക എന്ന കൂരമ്പ് നിറഞ്ഞ ചോദ്യം SHAFI PARAMBIL സർക്കാരിന് നേരെ ഉന്നയിക്കുകയുണ്ടായി. ഈ തിരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയാണ് ചർച്ച ചെയ്യുന്നത്. സർക്കാർ സ്പോൺസേഡ് കൊള്ളയാണ് ശബരിമലയിൽ നടക്കുന്നത് എന്ന ഒരു വിമർശനവും Shafi Parambilിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ SHAFI PARAMBIL പങ്കെടുത്തിരുന്നു. CPM Rahul Mamkootathil വിഷയത്തിൽ കോൺഗ്രസിനെ എതിർക്കുമ്പോൾ കോൺഗ്രസ് ശബരിമല വിഷയം ഉന്നയിച്ച് CPM-നെയും എതിർക്കുകയാണ്. അതേസമയം ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ കേസിൽ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അറസ്റ്റ് തടഞ്ഞിരുന്നു. പക്ഷെ രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് തടഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കേസിലും മുൻകൂർ ജാമ്യാപേക്ഷ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകി. മറ്റൊരു യുവതി കൂടി രാഹുലിനെതിരെ പരാതി നൽകി. ആ കേസിലാണ് അറസ്റ്റ് തടയാതിരുന്നത്. എന്തായാലും ആ കേസിലും FIR register ചെയ്തിട്ടുണ്ട്. എവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചോദ്യമാണ് നിലവിൽ ഉയരുന്നത്. ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിനിടയിൽ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്ന ആരോപണം കോൺഗ്രസ് നേതാക്കന്മാർ ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, SHAFI PARAMBIL കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നടത്തിയ മറ്റൊരു പ്രതികരണവും കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചത് രാഷ്ട്രീയമായി മാത്രമാണെന്ന് SHAFI PARAMBIL പ്രതികരിച്ചിരുന്നു. രാഹുൽ വ്യക്തിപരമായി ചെയ്യുന്ന കാര്യങ്ങളിൽ തനിക്ക് ഉത്തരവാദിത്തമില്ല എന്നും ഷാഫി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി വ്യക്തിപരമായി ഉണ്ടായിരുന്ന സൗഹൃദത്തെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. രാഹുലിന്റെ സംഘടനാ പ്രവർത്തനത്തിലെ മികവ് പരിഗണിച്ചു. വ്യക്തിപരമായി ആരിലേക്കും ചൂഴ്ന്നിറങ്ങിയിട്ടില്ല. ആ സമയത്ത് ക്രിമിനൽ പരാതികൾ ഉണ്ടായിട്ടില്ല എന്നും രാഹുലിനെ രാഷ്ട്രീയമായി മാത്രമാണ് താൻ പിന്തുണച്ചിട്ടുള്ളതെന്നും SHAFI PARAMBIL തന്റെ നിലപാടുകൾ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലെ 2 ദിവസത്തിനകം അന്വേഷണ സംഘം പിടികൂടാൻ സാധ്യതയുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് രാഹുലിനെ അറസ്റ്റ് ചെയ്യാനാണ് അന്വേഷണ സംഘം പരിശ്രമിക്കുന്നത്. ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ചയാണ് ഇനി പരിഗണിക്കുക. വിശദമായ വാദം ആദ്യത്തെ കേസിൽ കേൾക്കും. എന്തായാലും പോലീസിന് കീഴടങ്ങേണ്ട എന്ന തീരുമാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള നീക്കമാണ് രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇത്രയും ദിവസമായിട്ടും പിടികൊടുക്കാനോ കീഴടങ്ങാനോ രാഹുൽ തയ്യാറായില്ല. നിയമപരമായി ഒളിവിലിരുന്ന് പോരാടുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ വ്യക്തമാക്കിയതാണ്, യഥാർത്ഥ രീതിയിലല്ല പരാതി നൽകിയതെന്ന പരാതിക്കാരിക്കെതിരെയുള്ള വാദങ്ങളൊക്കെ. എന്തായാലും 15-ാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിലെ നിർണായകമായ ദിവസമാണ്. അന്ന് വരെ അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്. എന്താകും എന്നതടക്കമുള്ള ഇതിനിടയിൽ ഒരു കീഴടങ്ങൽ ഉണ്ടാകുമോ, രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് ചെയ്യാമെന്ന ഒരു സാധ്യതയുണ്ട്, അത്തരത്തിലൊരു അറസ്റ്റിലേക്ക് നയിക്കപ്പെടുമോ? അതിനിടയിൽ മുഖ്യമന്ത്രിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നതെന്ന ആരോപണങ്ങൾ കോൺഗ്രസ് നേതാക്കൾ തുടരെ തുടരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.